ഞാനിപ്പോൾ തിരുവനന്തപുരത്തു നിന്നാണ്. എൻ്റെ ഒപ്പം കുറേ ഒരു കുറേ കുട്ടികളും അവരുടെ രക്ഷിതാക്കളുമുണ്ട്. അവരിവിടെ എന്തിനാണ് വന്നതെന്ന് നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. നേഴ്സിംഗ് പഠനത്തിൽ അകപ്പെട്ടു പോയതെന്നാണ് എന്നോട് പറഞ്ഞത്. നമുക്ക് ചോദിക്കാം. മോളുടെ പേരെന്താണ്?
നിത്യ.
ഓ, ഉറക്കെ പറ.
നിത്യ.
നിത്യമോൾ ഇവിടെ എന്തിനാ വന്ന്?
കോളേജിൽ പെട്ടുപോയി, സർട്ടിഫിക്കറ്റൊക്കെ അവിടെയാണ്. അപ്പോൾ അതുവഴി കിട്ടാനായിട്ട് എന്തെങ്കിലും.
ഇവരുടെ സർട്ടിഫിക്കറ്റ് എല്ലാം കോളേജ് പിടിച്ചു വച്ചിരിക്കുന്നു. ശോചനീയമായ അവസ്ഥയിൽ യാതൊരു സംവിധാനങ്ങളും ഇല്ലാതെ ഉള്ള ഒരു നേഴ്സിംഗ് കോളേജിലാണ് അവർ പഠിക്കാൻ പോയെന്നാണ് അവർ പറയുന്നത്. മോളെ, നേഴ്സിംഗ് കോളേജിൻ്റെ പേരെന്താ പേരെന്താണ് മോളെ?
Saint Ann's.
ആ
Saint Ann's College of Nursing, Mulki.
Saint Ann's College of Nursing Mulki. മോൾ അവിടെ തന്നെ അല്ലേ?
അതെ അതെ
എല്ലാവരും അവിടെ തന്നെ ആണല്ലോ അല്ലേ?
അതെ.
അല്ലേ? ഇദ്ദേഹം കുട്ടിയുടെ ഒരു മാതാവാണ്. മാതാവിൻ്റെ ചോദിക്കും എന്താ പറ്റിയെന്ന് നമുക്ക് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം ചോദിച്ച് മനസ്സിലാക്കാം. എന്താ പറ്റിയത്?
ഏജൻറ്റ് വഴി ഞങ്ങൾ അകപ്പെട്ടു പോയതാണ്. ഞങ്ങൾക്ക് I N C approval ഇല്ല എന്നുള്ളത് അറിയത്തില്ലായിരുന്നു. ബാങ്ക് വഴി ലോണിന് അപ്ലൈ ചെയ്തപ്പോഴാണ് അപ്രൂവൽ ഇല്ലാത്ത കോളേജിന് വേണ്ടിയിട്ട് ലോൺ കൊടുക്കില്ല എന്ന് ബാങ്ക് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ വേണ്ട, പഠിക്കാൻ പറ്റത്തില്ലാത്ത ഒരു അവസ്ഥ അവസ്ഥയായതുകൊണ്ട് സർട്ടിഫിക്കറ്റ് തിരിച്ച് വേണമെന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ തിരിച്ച് പൊക്കോളാൻ പറഞ്ഞ ഒരു ദാരുണ അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ.
ഇവർക്ക് I N C ഇല്ലാത്തത് കൊണ്ട് ബാങ്കിൽ ലോൺ കൊടുത്തില്ല. അതാണ് അവർ പഠനം നിർത്താൻ കാരണം. അവിടെ കോളേജിനെ പറ്റി ചോദിക്കാം. അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു കോളേജ്? കോളേജിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
കോളേജ് സ്വന്തം ബിൽഡിംഗ് അല്ല, ഹോസ്പിറ്റലില്ല, ടീച്ചേഴ്സിനാണെങ്കിലും ക്വാളിഫൈഡ് ടീച്ചേഴ്സല്ല പഠിപ്പിക്കുന്നത്. ഫുഡും ഭയങ്കര മോശമാണ്.
അധ്യാപകർ ക്വാളിഫൈഡ് അല്ല, സ്വന്തമായിട്ട് ബിൽഡിംഗ് ഇല്ല, സ്വന്തമായിട്ട് ക്ലിനിക്കലിന് സംവിധാനങ്ങളില്ല, ഹോസ്റ്റലുമൊക്കെ മോ ശോചനീയമായ അവസ്ഥയെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് എന്തിനാണ് വന്നത്?
ഞങ്ങൾ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി വന്നതാണ്.
ഇവർ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിനാണ് തിരുവനന്തപുരത്ത് വന്നത്. തിരുവനന്തപുരത്ത് പരാതി കൊടുക്കാൻ വന്നതാണോ?
ആ, മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കാനായിട്ട് വന്നത്.
തിരുവനന്തപുരത്ത് കേരള മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കാൻ വന്നതാണ്. ഇവരുടെ സർട്ടിഫിക്കറ്റും നിങ്ങൾക്കൊക്കെ എത്ര ലക്ഷം രൂപ പോയി?
ഞാൻ ആദ്യം ഏജന്റേലാണ് കൊടുത്തിരുന്നത്. മൊത്തം ഞാൻ അമ്പത്തയ്യായിരം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു.
മോൾക്ക് എത്ര പോയി?
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം.
ഇദ്ദേഹത്തിന് എത്ര പോയി?
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം.
മോക്ക് എത്ര പോയി?
അറുപത്തയ്യായിരം.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം.
ലക്ഷക്കണക്കിന് രൂപയാണ് അവർ കൊണ്ടുപോയത്. ഈ സ്ഥാപനത്തിന് ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വാർത്ത കിട്ടാ, ഞാൻ അവിടെ പോയി കണ്ടതാ.
ഒരു ബിൽഡിങ്ങും ഇല്ല. ഇതിനൊക്കെ എങ്ങനെയാണ് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല അംഗീകാരം കൊടുത്തത് എന്നാണ് നമുക്ക് നമ്മളെ അമ്പരപ്പിക്കുന്നൊരു ചോദ്യം. ഇവരവിടെ പഠനം നിർത്തി. ആദ്യത്തെ സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യാ? പിന്നെ അവർക്ക് തുടരാൻ പറ്റാത്തത് കൊണ്ട് അവർ പഠനം നിർത്തി പോകുന്നു. പലരെയും ഫീസ് കൊടുക്കാത്തതിൻ്റെ ഇവർ പീഡിപ്പിച്ച് അവിടെ ഇറക്കി വിട്ടെന്നാണ് പറയുന്നത്. ഇതിലാരെയാ അവിടെ നിന്ന് ഇറക്കി വിട്ടെന്ന് പറഞ്ഞ്?
എന്നെയാണ് ഇറക്കി വിട്ടത്.
ആണോ? എത്ര നാൾ കഴിഞ്ഞപ്പോൾ ഇറക്കി വിട്ട്?
ഫസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഫീസ് അടയ്ക്കണം, അടച്ചില്ലെങ്കിൽ നിൽക്കാൻ പറ്റത്തില്ല, ഇറങ്ങി പോവാൻ പറഞ്ഞു.
അവിടുത്തെ കോളേജിൻ്റെ മറ്റൊരു ശോചനീയമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറയാൻ അറിയാവോ?
ലാബ് ഫെസിലിറ്റീസ് ഒന്നുമില്ല.
വേറെന്താ പറയാനുള്ളത്?
ഇവിടെ വ്യാജമായിട്ട് നേഴ്സിംഗ് പഠനം നടക്കുന്നുണ്ട്. Post B S C M S സിയും അഡ്മിഷൻ എടുത്ത പിള്ളേരൊക്കെ വേറെയാണ് പഠിക്കുന്നത്, വേറെ കോളേജിലാണ് പഠിക്കുന്നത്.
Post B S C M S C വ്യാജമായിട്ട് പഠനം നടക്കുന്നു. ഇവിടെ ആരും ക്ലാസ്സിലില്ല. അതും ഒരു പ്രത്യേകമാണ്. ഈ കോളേജിൻ്റെ അഫിലിയേഷൻ പോകാനായിട്ട് തീർച്ചയായിട്ടും പോയിരിക്കും. ഈ കോ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് അധ്യയന വർഷത്തിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളാണ് ഇവർ. ഇവർ ശേഷം വീണ്ടും ഏജന്റുമാരെ വലയിൽ വീണ് ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ വീണ്ടും വിദ്യാർത്ഥികൾ അവിടെ കയറിയിട്ടുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒന്നും ഒരു തീരുമാനവുമില്ല. അവരും ഇവരെ പോലെ ഏതായാലും ഇവർ പുറത്തു വന്നു. ഇവർ ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ മനുഷ്യാവകാശ കമ്മീഷന് മുമ്പിൽ പരാതി കൊടുത്തു. കമ്മീഷൻ പരാതി കേട്ടും കേട്ടു തീരുമാനം നടപടി എടുക്കാമെന്ന് പറഞ്ഞു. സർക്കാരിന് എഴുതും. ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞ് ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് ഞങ്ങൾ മ്യൂസിയത്തിൻ്റെ കോമ്പൗണ്ടിൽ വന്നിരിക്കുന്നത്. അപ്പം ജനങ്ങളോട് പറയാനുള്ള ഇതാണ്, ഇവിടുത്തെ ഈ നേഴ്സിംഗ് പഠനത്തിന് പോകുന്ന നിങ്ങളെ അറിയില്ലായ്മ ചൂഷണം ചെയ്ത് ഇവർ മുതലാക്കുന്നത്. ഞാൻ പല വീഡിയോയിലും പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ള, നിങ്ങളാരും ശ്രദ്ധിക്കത്തില്ല. ഇതുപോലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് പല സ്ഥാപനങ്ങളിലും പെട്ടുകിടക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളെ രക്ഷിതാക്കൾ എം കെ തോമസിൻ്റെ അടുത്ത് വന്നാൽ അവർക്ക് നീതി ലഭിക്കുന്നതിന് ഏതറ്റം വരെയും പോയിരിക്കും. ഞാനിപ്പോൾ ഇവരോട് പറഞ്ഞിരിക്കുകയാണ്, പ്രധാനമന്ത്രിയുടെ ഒരു ആപ്ലിക്കേഷൻ ആപ്പുണ്ട്, ആപ്പ് തുറന്ന് പരാതി അയക്കാൻ, പ്രധാനമന്ത്രിയായിട്ടൊരു കൂടിക്കാഴ്ചയ്ക്ക്. ഇവിടെ ഒന്ന് ചോദിച്ചേക്കാം, പ്രധാനമന്ത്രിയെ കാണാൻ പോവോ?
ആ, പോവും, ഉറപ്പാണ്.
ഉറപ്പാണോ?
പോകും, ഉറപ്പായിട്ടും പോകും.
പ്രധാനമന്ത്രി ഉറപ്പായിട്ട് പോവും, വരുമല്ലോ.
ഉറപ്പായിട്ടും പോകും. വരും വരും.
പ്രധാനമന്ത്രിയെ കാണാൻ ഉറപ്പായിട്ടും വരുമോ?
ആ, ഉറപ്പായിട്ടും വരും.
മോളെങ്ങനെ വരുമോ? അപ്പോൾ ആപ്പ് തുറന്ന് ഇന്ന് തന്നെ അയക്കണം. ഏ ഇത് നിങ്ങൾ മുമ്പോട്ട് വന്നതുകൊണ്ട് ഒരുപാട് പേർക്ക് പ്രയോജനം വരും. തട്ടിപ്പും വെട്ടിപ്പും, ഈ കർണാടകയിലെ തട്ടിപ്പും വെട്ടിപ്പും ഏജൻറ്റുമാരുടെ ചൂഷണവും, ഏജൻറ്റുമാരാണ് മെയിനായിട്ട് പോകുന്നത്. രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല വൻ തട്ടിപ്പാണ്. ഇപ്പം ഇവരുടെ ഇവരിപ്പോൾ പരാതി കൊടുക്കുമ്പോൾ എങ്ങനെയാണെങ്കിൽ അന്വേഷണം വരും, ആ തട്ടിക്കൂട്ട് സ്ഥാപനം അടച്ചു പൂട്ടപ്പെടും. അതുകൊണ്ട് ഈ ജനങ്ങളും പഠിക്കുന്ന കുട്ടികളൊക്കെ ജാഗരൂകരായിട്ട് മുമ്പോട്ട് പോവുക. അതാണ് ഞാൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സൂക്ഷിക്കണം, സൂക്ഷിക്കണം, സൂക്ഷിക്കണമെന്ന്. വീണ്ടും അപ്ഡേറ്റ്സ് തരാം. ക്യാമറാമാൻ രഞ്ജു രഞ്ജിത് രാജുവിനൊപ്പം ഞാൻ എം കെ തോമസ്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.